ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2026 പുതുവർഷ ഫലമാണ്. അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ. സുഖമാണെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കുന്നില്ല, വീഡിയോയിൽ അടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ Subscribe ചെയ്യുക, ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ചിത്തിരര ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ തുലാം രാശിക്കാർക്ക് മാത്രമല്ല തുലാം ലഗ്നക്കാർക്കും കാണാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ തുലാം രാശിക്കാർ ഞങ്ങൾ എന്താണ് ഈ വർഷം നോക്കേണ്ടത്, ഞങ്ങൾ ഈ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല ഫലങ്ങൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്ത ഈ 2026-ലെങ്കിലും രക്ഷപ്പെടുമോ എന്ന് ചോദിക്കും അല്ലേ. അത് കണ്ടുകൊണ്ടായിരുന്നു പ്രതീക്ഷ കൊണ്ടായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത് തന്നെ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു പുരോഗതി പ്രതീക്ഷിക്കാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് നോക്കാം അല്ലേ. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം, പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട്, ബിസിനസ് റിലേറ്റഡ് ആയിട്ട്, സാമ്പത്തിക സംബന്ധമായിട്ടുള്ള കാര്യം നോക്കാം. തൊഴിൽ സംബന്ധമൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ ആറാം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുകയാണ് അല്ലേ, മീനൻ രാശിയിൽ. അപ്പൊ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു മത്സരം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പരിശ്രമം, കടങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നൊരു വർഷമായിരിക്കും 2026. അതായത് കടങ്ങളുള്ളവർക്ക് അത് കുറയ്ക്കാൻ സാധിക്കും. എന്തെങ്കിലും മത്സരങ്ങൾ, അതായത് തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും മത്സരങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ അഭിമുഖീകരിച്ച് വിജയിക്കാൻ സാധിക്കും. നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് വിജയം സാധിക്കും. ബിസിനസ്സിന് ഇതേ സെയിം ആപ്ലിക്കബിൾ ആണ്, സാമ്പത്തികത്തിന് സെയിം ആപ്ലിക്കബിൾ ആണ്. അതായത് നമ്മൾ സാമ്പത്തികം വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അതിനുള്ള പരിശ്രമത്തിലാണെങ്കിൽ അത് വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മളൊരു എന്താണ് ഒരു മത്സരമാണ് റൺ ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും ഒരു മത്സരം പോലെ നമുക്ക് കണക്കിലെടുക്കാം. കാരണം നമ്മ മോണോപോളി ആയിട്ടൊരു ബിസിനസ് ഇല്ല, അപ്പം ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നൊരു ബിസിനസ് ഇല്ല. അപ്പം എന്താണ് അവിടെ കോമ്പറ്റീഷൻസ് ഉണ്ടാവും. കോമ്പറ്റീഷൻ എന്ന് പറയുന്നതല്ലേ മത്സരം. സോ ആ മത്സരങ്ങളിൽ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് എന്താണ് ശനി ഭഗവാൻ തരുന്നുണ്ട്. സോ ശനിയുടെ ആ സപ്പോർട്ട് നമുക്ക് എന്താണ് ആ ഒരു മത്സരങ്ങളിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു കുറച്ചുകൂടി ഒരു ഫീൽ ഗുഡ് നമുക്ക് ഉണ്ടാവുന്ന ഒരു വർഷം തന്നെയാണ് 2026 എന്ന് പറയുന്നത്. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നോക്കിയാൽ നല്ല രീതിയിലൊരു നേട്ടം, നമ്മൾ ആഗ്രഹിച്ച രീതിയിലായാലും നമുക്കൊരു ജോലിയൊക്കെ കിട്ടാൻ യോഗം പറയുന്ന സമയമാണ്. നമ്മുടെ ഫസ്റ്റ് ഹാഫിൽ തന്നെ, അതായത് ഈ വർഷം മൊത്തം 12 വർഷം മാസമാണല്ലോ ഉള്ളത്. സോ ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ജോലി കിട്ടാനുള്ള യോഗം പറയാവുന്നൊരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. സോ ആ ദുഃഖം അങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നിങ്ങൾ അതിന് വേണ്ടി പരിശ്രമിച്ചോളൂ, അതിന് ജോലി കിട്ടാനുള്ള യോഗം എനിക്ക് ഈ ഒരു വർഷമുണ്ട്. സോ അതിനുവേണ്ടി പരിശ്രമിക്കുക. ഓക്കെ, പരിശ്രമിക്കാൻ ജോലി വീട്ടിൽ കൊണ്ടൊന്നും ആരും തരില്ല. നമ്മൾ അതിനുവേണ്ടി കൃത്യമായിട്ട് അതിനുള്ള ആപ്ലിക്കേഷൻസ് കൊടുക്കുക, അതിനുവേണ്ടി ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ എന്താണ് ജോലി കിട്ടും, അതിനുള്ള യോഗമുണ്ട്. നിങ്ങൾ അതിൻ്റെ പരിശ്രമം കൂടിയാണ് ആവശ്യം എന്ന് പറയുന്നത്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊഴിലുള്ളവർക്ക് ഇപ്പോൾ ജോലി ഇപ്പോൾ കറന്റ്ലി ഉണ്ട്, നമുക്കൊരു പ്രൊമോഷൻ കുറേ നാളായി ഒരു പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചുകൂടെ എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു വർഷത്തിൽ നമുക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ യോഗമുള്ള വർഷം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആഗ്രഹത്തിനൊപ്പം തന്നെ നിങ്ങളുടെ പരിശ്രമം കൂടി നടത്തിക്കോളൂ. നിങ്ങൾക്ക് ഈ വർഷം തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാവുന്ന വർഷം തന്നെയാണ് 2026 എന്ന് പറയുന്നത്. ഓക്കെ, ബിസിനസ് സംബന്ധമായിട്ട് നോക്കിക്കഴിയുമ്പോഴും ബിസിനസ് നല്ലൊരു പുരോഗതിയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ബിസിനസ് നടത്തുന്നത് എന്തിനാ? പുരോഗതിക്ക് വേണ്ടിയല്ലേ.
അല്ലേ? നമുക്കൊരു പ്രോഫിറ്റ് കിട്ടണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ് നമ്മൾ സെഷൻ 8 കമ്പനീസ് അല്ലാത്ത എല്ലാ കമ്പനീസും നമ്മൾ റൺ ചെയ്യുന്നത് എന്തിനാണ്? പ്രോഫിറ്റ് അല്ലാതെ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മൾ, അല്ലെങ്കിൽ പ്രോഫിറ്റ് തന്നെയാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അല്ലേ? അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ, കാരണം അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഈ വർഷം നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാം, പ്രോഫിറ്റ് പ്രതീക്ഷിക്കാം. ഓക്കെ, വരുമാനം മാത്രം അല്ലെങ്കിൽ ഒരു വരുമാനം മാത്രം വരുന്നതല്ല, പ്രോഫിറ്റ് പ്രതീക്ഷിക്കാം. കാരണം ബിസിനസ് സംബന്ധിച്ച ഒരു വരുമാനം മാത്രം എന്ന് പറയുമ്പോൾ, റവന്യൂ മാത്രം എന്ന് പറയുമ്പോൾ അതിലെന്താണ് കോസ്റ്റസും ഉണ്ടാവും. ആ കോസ്റ്റ് കളഞ്ഞിട്ടാണല്ലോ സെയിൽസിന് കോസ്റ്റ് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. സോ ആ പ്രോഫിറ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രശ്നം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. സോ അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നിട്ട് പോവാം. ബിസിനസ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആവശ്യം നിങ്ങൾ ഇന്ന് കാണുന്ന ബിസിനസ് ലെവലിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്ലാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നല്ല ടീമുണ്ട്. സോ ആ ടീമിനെ വെച്ച് നിങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ 2026 നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പക്ക രീതിയിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി പരിശ്രമിച്ചോളൂ കേട്ടോ. അടുത്ത നമുക്ക് ഫാം റിലേറ്റഡ്, കുടുംബം റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാം ഭാവങ്ങൾ എട്ടാം ഭാവങ്ങളൊക്കെ കൃത്യം കയറാണ് അല്ലേ? നമുക്ക് സംബന്ധിച്ച് ഏഴാം ഭാവത്തിനും വലിയ തടസ്സങ്ങളൊന്നുമില്ല. സോ നിങ്ങളുടെ ഒരു കുടുംബ ജീവിതം അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊരു രമ്യതയിൽ ഐക്യത്തിലൊക്കെ പോകാൻ പറ്റുന്നൊരു വർഷം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നല്ല രീതിയിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന വർഷമാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഓരോ കാര്യങ്ങളും ഫാമിലിയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വർഷമായിരിക്കും 2026 എന്ന് പറയുന്നത്. വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് ആലോചിക്കാം, അതിനുള്ള അനുകൂലമായ വർഷമാണ്. സോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരൊക്കെ ഈ വർഷം കഷ്ടപ്പെട്ടോളൂ, അതിനുവേണ്ടി പരിശ്രമിച്ചോളൂ, അതിനുവേണ്ടി നോക്കിക്കോളൂ, അതിനുള്ള യോഗമുള്ള വർഷമാണ്. സോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവർക്കാണെങ്കിൽ, അതല്ലേ പ്രണയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിലുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്, രണ്ടുപേർക്കും ഒരു ധാരണ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും. ഇനി എന്താണ് ഞങ്ങൾ മുമ്പോട്ട് ചെയ്യേണ്ടത്, വിവാഹം കഴിക്കുന്നോ അല്ലെങ്കിൽ ഇവിടെ നിർത്തണോ എന്നൊക്കെ ഒരു ചിന്തയുള്ളവർ, അല്ലെങ്കിൽ നമ്മൾ ഒത്തു പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷം അതിന് കൃത്യമായ ഡിസിഷൻസ് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രണയം നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അതിന് യോഗം പറയാവുന്ന വർഷം തന്നെയാണിത്. സന്തോഷ വാർത്തകളൊക്കെ കേൾക്കാനും കാണാനും കൂടാനൊക്കെ യോഗമുള്ള വർഷമാണ് ഈ 2020 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സന്താനം സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. സന്താന ഭാഗ്യമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം പറയാൻ സാധിക്കും ഈ ഒരു വർഷത്തിൽ. നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. കുടുംബ സംബന്ധമായിട്ട് പൊതുവെ ഒരു ഹാപ്പിനെസ്, നമുക്ക് കുടുംബത്തിലെ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ 2026 എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സക്സസ്, നിങ്ങൾക്കൊരു നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ പറ്റുന്നൊരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒരു നല്ല കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അച്ചീവ്മെന്റ്സ് കിട്ടാൻ, അതിനൊക്കെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാനൊക്കെ യോഗം കാണുന്ന സമയം തന്നെയാണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് സെൽഫായിട്ടും ഓക്കെ അതിന് കാണാൻ പറ്റുന്ന സമയമാണ് 2026. സോ അതിനൊക്കെ നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുകയുള്ളൂ അല്ലെ? എന്തൊക്കെ യോഗങ്ങളുണ്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുകയില്ല. നമുക്കിപ്പോൾ ഒരു വാഹനം വാങ്ങാൻ യോഗമുള്ള വർഷമാണ്. പക്ഷെ നമ്മൾ വാഹനം വാങ്ങാനൊരു പ്ലാൻ ഇട്ടിട്ടില്ല, നമുക്ക് അതിനുള്ളൊരു ചിന്തയില്ല, അതിനുവേണ്ടി യാതൊരു പരിപാടിയും ചെയ്തില്ല, നമുക്കത് സാമ്പത്തികം ഉണ്ടാകാൻ നോക്കണില്ല, അല്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് അവിടെ പോയി ഒന്ന് അന്വേഷിക്കുകയെങ്കിലും വേണ്ടേ.
അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ലക്ക്, ഞാൻ ലോട്ടറി ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നിരുന്നാൽ പോലും നമ്മളൊരു ലക്കി ഡ്രോയിലൊക്കെ നമ്മൾ പങ്കെടുത്തു, അത് നമ്മൾ എടുത്താലല്ലേ അത് കിട്ടുള്ളൂ അല്ലേ? എന്ന് വെച്ചാൽ നാളെ ഇപ്പോൾ ലോട്ടറി എടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ഇല്ല. ആ ഒരു കാര്യത്തിലുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലല്ല നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ വർക്കിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ബാക്കി നമ്മൾ ഈശ്വരനിൽ വെക്കുക. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നല്ലൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. അതല്ല ലോട്ടറിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ ആ പൈസ മൊത്തം അതിലേ അങ്ങ് പോവുള്ളൂ, അത് തന്നെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതല്ല. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പൊ ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അനുസരിച്ചൊരു ഭാഗ്യം ഉണ്ടാവും, അല്ല ലോട്ടറി അടിക്കും എന്നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ല ആഗ്രഹിക്കേണ്ടത്, വിചാരിക്കേണ്ടത്. ഓക്കെ, ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളെ മില്യണയർ സക്സസ് മന്ത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പ്രോഗ്രാം പിന്നീട് നടത്താൻ പറ്റിയിട്ടില്ല, നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ട് അതേപോലെ നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. സോ അത് ഉണ്ടാവും ഉറപ്പായിട്ടും. ആ ഒരു പ്രോഗ്രാം കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് ആഗ്രഹിക്കുന്നവരെല്ലാവരിലേക്ക് എത്തിക്കും. ബട്ട് അതിന് ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ എന്താണ് ക്ലാസ്സസും അതുപോലെ തന്നെ എൻ്റെ വർക്ക്സും അതുപോലെ നമ്മളെ കൺസൾട്ടേഷൻസും എല്ലാം കൂടി ആകുമ്പം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു ടൈം കിട്ടാത്തതുകൊണ്ട് എന്നാലും വരും. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ പ്രതീക്ഷിക്കുന്ന ഒരു നല്ല വാക്ക്, ഭർത്താവിൻ്റെ കയ്യിൽ പ്രതീക്ഷിക്കുന്ന നല്ല വാക്കൊക്കെ ഈ ഒരു വർഷത്തിൽ കേൾക്കാൻ യോഗമുള്ള വർഷമാണ് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചോളൂ. അതേപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം എങ്ങനെയുണ്ട്, കൊള്ളാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷയൊക്കെ എഴുതണോ, വിജയിക്കുമോ? പരീക്ഷ നിങ്ങൾ എഴുതാതിരിക്കണ്ട. ഓക്കെ, നിങ്ങൾ അറ്റംപ്റ്റിന് പ്രശ്നമില്ലാത്ത ഏതൊരു പരീക്ഷയും നിങ്ങൾക്ക് എഴുതാം. അറ്റംപ്റ്റിന് പ്രശ്നമുള്ളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക, അതിന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ എഴുതുക, ഇല്ലെങ്കിൽ എഴുതാൻ നിൽക്കണ്ട. ഓക്കെ, അങ്ങനെയാണ് അത് എത്ര നല്ല വർഷമായാലും എത്ര ചീത്ത വർഷമായാലും ഞാൻ പറയാറുള്ളത്. സോ ഇവിടെ നമുക്ക് ചിന്തിക്കുമ്പോൾ, നമ്മൾ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന വിഷയം പഠിക്കാൻ പറ്റുന്നൊരു വർഷമാണ് എന്ന് പറയുന്നത്. നമുക്ക് വിചാരിക്കുന്ന സ്ഥലത്ത് പഠിക്കാൻ പറ്റുക, നമ്മുടെ പ്ലാൻ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, നമ്മുടെ പരീക്ഷകളിൽ മത്സര പരീക്ഷകളിലൊക്കെ വിജയം കരസ്ഥമാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം പെട്ടെന്ന് മെമ്മറൈസ് ആകാൻ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ഫോക്കസ് ആവാൻ പറ്റുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. സോ നിങ്ങളിവിടെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങളിപ്പോൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കോഴ്സ്, അതായത് മറ്റൊരാളുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അടുത്ത ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ 5-ൽ രാഹു നിൽക്കുന്ന സമയമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, രാഹു ഉണ്ടാക്കും. വയറ് സംബന്ധമാവാം, ചിലപ്പം നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവാം, ചിലപ്പം നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ നമുക്കൊരു യാത്ര ചെയ്യുമ്പോൾ അതിലൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനും നമുക്ക് തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുപ്പിക്കാനൊക്കെ യോഗം പറയാൻ സമയമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് വന്നാലും അത് ഒത്തിരി നാളൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അത് കൃത്യമായിട്ട് ഒരു ഡോക്ടറിനെ കൺസൾട്ടേഷൻ കണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറും. അതല്ലെങ്കിൽ തന്നെ എന്താണ് വലിയ ഒരു മേജർ ഇഷ്യൂ എന്നല്ല, നമ്മൾ ഇപ്പം കോൺസെൻട്രേഷൻ തെറ്റുക, തെറ്റായ തീരുമാനം കൊടുക്കുക, അതൊന്നും വലിയ പ്രശ്നങ്ങളായിട്ട് എപ്പോഴും വരാറില്ല. ചില സാഹചര്യങ്ങളിൽ അത് പറയണം. സോ അങ്ങനെ എന്തെങ്കിലും രോഗാവസ്ഥകളൊക്കെ ലക്ഷണങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് ഒരു ഡോക്ടറിനെ കണ്ടോളൂ, അതനുസരിച്ച് ആ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ റെമഡി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന വർഷം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ നമുക്കൊരു കംഫോർട്ട് ഇച്ചിരി കുറയാനുള്ള സാധ്യതയൊക്കെ നമുക്ക് ഈ വർഷം പറയാൻ സാധിക്കും കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സോ ആരോഗ്യ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നി കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്യുക, അത് കൃത്യമായിട്ടുള്ള മരുന്ന് വാങ്ങി കഴിക്കുക. ഇപ്പം മരുന്നുള്ള ചികിത്സ എങ്കിൽ മരുന്നുള്ള ചികിത്സ, മരുന്നില്ലാത്ത ചികിത്സ എങ്കിൽ അങ്ങനെ. അടുത്തൊരു 55-60 വയസ്സ് മുകളിലേക്കുള്ള ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വർഷമാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻ എന്താണോ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജോലിക്ക് പോകണോ പോവാം, ബിസിനസ് ചെയ്യണോ ചെയ്യാം, യാത്ര ചെയ്യണോ ചെയ്യാം, നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ ദർശിക്കണോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം വീതം വെക്കണോ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങളുടെ പ്ലാൻ എന്താണോ അതനുസരിച്ച് ഈ 2026 ചെയ്യാനുള്ള യോഗമുള്ള വർഷമാണ് 2026 എന്ന് പറയുന്നത്. തുലാരാശിക്കാരല്ലെ തുലാ ലഗ്നക്കാർ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. ഇതനുസരിച്ച് ഈ കാര്യങ്ങൾ ഈ വർഷം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. സോ ഇതനുസരിച്ച് നമ്മൾ കഴിയുക, പ്രവൃത്തിയും ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ അതായത് നമ്മൾ നല്ല വർഷമാണൊക്കെ കേട്ടു സന്തോഷമായി സമാധാനമായിട്ട് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കാൻ ഇറങ്ങണം. പരിശ്രമിച്ചാൽ മാത്രമാണ് നമ്മളുടെ വിജയങ്ങൾ നമുക്ക് ആഗ്രഹിച്ച രീതിയിൽ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ നമ്മുടെ ഈ ഒരു രാശിയുടെ ഫലം, ലഗ്നഫലം എന്ന് പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്യുമ്പം രാശിക്ക് മാത്രമല്ല ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജാതകം നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനും, അതായത് നമ്മുടെ നക്ഷത്രഫലം മാത്രമായിട്ട് നോക്കരുത്, ലഗ്നം പ്രാധാന്യമുണ്ട് അല്ലേ. അപ്പം ലഗ്നത്തിനെ അനുസരിച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യണം, predictions കാണുന്ന കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന രീതിയിലാണ്. സോ നിങ്ങൾ രണ്ടും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങളായിട്ട് അട്രാക്റ്റ് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് ആ predictions കുറച്ചുകൂടി അക്യൂറേറ്റായി മാറുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ദോഷഫലം കേട്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഗോചരവശാൽ മോശഫലമാണ് കേട്ടതെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജാതകവശാൽ അനുകൂലമാണ്, നല്ല ഫലമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങളായിരിക്കും ആ ഗോചരഫലത്തിൻ്റെ ആ ദോഷഫലങ്ങൾ അത്ര ബാധിക്കില്ല. അതുപോലെ നമുക്ക് ദശയ്ക്ക് അനുകൂലമായിട്ടാണ് നടക്കുന്ന ദശാപകാരങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ നടക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടെ നല്ല പ്രിഡിക്ഷൻസിലേക്ക്. ഇനി നമുക്ക് ഗോചരാൽ നല്ല ഫലമാണ്, പക്ഷേ ജാതകവശാൽ ഇപ്പം അത്ര ഉത്തമമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഗോചരത്തിലുള്ള ആ അനുകൂല ഫലം നമുക്കുണ്ടായെന്ന് വരില്ല. അവിടെ എന്താണ് കുറച്ച് ആ അനുകൂല ഫലത്തിന് കാഠിന്യം കുറയും. ഓക്കെ, അതുപോലെ തന്നെ നേരെ തിരിച്ചു. സോ അത് മനസ്സിലാക്കാൻ നമ്മൾ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജാതകമാണ്. ഇപ്പം ജാതകത്തിൽ അനുകൂലമാണ്, ഗോചരാലും അനുകൂലമാണ്, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്നിട്ട് വന്ന ഒരു ഗുണഫലം കിട്ടുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നചിന്ത നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ജാതകവും നല്ലതായിട്ടും നമ്മുടെ എന്താണ് ഗോചരാലും നല്ലതായിട്ട് നമുക്ക് അനുകൂലമായിട്ട് ആ ഫലം വരാത്തത് എന്താണെന്ന് ചിന്തിക്കണം അല്ലേ. നമുക്ക് അനുകൂലമായ ഫലം വരേണ്ട സമയത്ത് നമുക്ക് അത് എന്തുകൊണ്ട് വരുന്നില്ല, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്.
നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് അറിയാമല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സ് പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സ് ഡീറ്റെയിൽസ് അയച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. സോ ആ കോഴ്സിലേക്ക് Join ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 3 മാസത്തെ കോഴ്സാണ്, ബേസിക് ലെവലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്വാൻസ് ലെവൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പഠിക്കുന്നവർക്ക് മാത്രമാണ് അഡ്വാൻസിലേക്ക് Join ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഠിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കെല്ലാവർക്കും അനുകൂലമായ ഫലമാവട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ കേൾക്കാതെ ഇരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി, നമുക്കും നമ്മുടെ ചുറ്റിനുള്ളവർക്കും എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ഫലം. നമുക്കറിയത്തില്ല, നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതിന് റിസൾട്ട് കൂടുതലാണുള്ള കാര്യം. സോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. സോ നമുക്കെന്താണ് ഒന്നിച്ച് മുന്നേറാം. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 2026 നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് 2027 ഒന്ന് വന്ന് ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ഒന്ന് കണ്ടു നോക്കൂ. അല്ല നമുക്ക് പറ്റിയെങ്കിൽ നമുക്ക് അങ്ങനെ ഇടുന്നവർക്ക് വീണ്ടും ഒരു വീഡിയോ 2027 നമുക്ക് ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള വീഡിയോസ് ഫോട്ടോ കമൻറ്റുകളൊന്ന് എടുത്തു വെച്ചാൽ നമുക്ക് 2027 എന്നിട്ട് അതിന്റെ താഴെ എന്താണ് എല്ലാവരും എത്രയൊക്കെ നേടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വർഷത്തിൽ കണക്കിലെടുക്കാം 2027 കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷത്തെ പോലെ കണക്ക് കൂട്ടി ഗോൾസൊക്കെ ഒന്ന് വെച്ച് നമ്മൾ ഈ വർഷം മുമ്പോട്ട് കടന്നു. ഇനി എല്ലാ വർഷത്തെ പോലെ നിൽക്കാൻ തന്നെയാണെങ്കിൽ നമ്മുടെ കലണ്ടർ ജസ്റ്റ് ഒരു ദിവസം മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 5-നുള്ള സ്ഥാനത്ത് 6 വരുന്നു മാത്രമേ ഉള്ളൂ. അതായത് വീട്ടിൽ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ ഇടുന്നതുകൊണ്ടൊരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല, ജീവിതത്തിൽ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം പ്ലാൻ ചെയ്യുക, കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള മൂവ്മെൻറ്റ് നടത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിജയം നേടാൻ പറ്റും. എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ജ്യോതിഷനോട് ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് കേട്ടോ.